haritham.
നിശബ്ദരായ പോരാളികൾ. ഹരിതകർമ്മസേനയെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ ഷറഫുദ്ദീൻ കാളികാവ്.
വീട്ടുമുറ്റത്ത് ഇറങ്ങുമ്പോൾ കാണുന്ന വൃത്തിയുള്ള വഴികളും മഴ പെയ്തിട്ടും മാലിന്യം കെട്ടിക്കിടക്കാത്ത ഓടകളും ഒരിക്കൽ പ്ലാസ്റ്റിക് നിറഞ്ഞിരുന്ന ഇടങ്ങൾ ശുചിയായി മാറിയ കാഴ്ചകളും, ഇതൊന്നും സ്വാഭാവികമായി സംഭവിച്ചതല്ല. അതിൻ്റെ പിന്നിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മനുഷ്യ ശ്രമമുണ്ട്, ഹരിത കർമ്മസേന. ഒരു കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങളായിരുന്നു. കാറ്റിൽ പറന്ന കവറുകൾ ഓടകളിൽ കുടുങ്ങി വെള്ളപ്പൊക്കങ്ങൾക്ക് കാരണമായി. പ്ലാസ്റ്റിക് തിന്ന് പശുക്കളും പക്ഷികളും ജീവൻ പോലും നഷ്ടപ്പെടുത്തി. ഈ അവസ്ഥ മാറ്റാൻ മുന്നോട്ട് വന്നത് ഹരിത കർമ്മസേനയാണ്. വീടുതോറും കയറി അപമാനങ്ങളും അവഗണനയും സഹിച്ച് മാലിന്യം ശേഖരിച്ച് ജൈവ മാലിന്യവും അജൈവ മാലിന്യവും വേർതിരിച്ച് അവർ നമ്മുടെ ജീവിതശീലങ്ങളിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നു. പ്ലാസ്റ്റിക് കത്തിച്ചാൽ മതി എന്ന ചിന്തയിലാണ് നമ്മളിൽ പലരും വളർന്നത്. പക്ഷേ അതിൻ്റെ പുക നമ്മുടെ ശ്വാസകോശത്തെയും പരിസ്ഥിതിയെയും നശിപ്പിക്കുന്നതാണെന്ന ബോധ്യം കൊണ്ടുവന്നത് ഹരിതകർമ്മസേനയാണ്. ഇന്ന് പ്ലാസ്റ്റിക് കത്തിക്കൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നിശബ്ദ ബോധവൽക്കരണത്തിൻ്റെ ഫലമാണ്. ഇതോടൊപ്പം മൊബൈൽ ഫോണുകൾ, ബാറ്ററികൾ, ചാർജറുകൾ പോലുള്ള ഈ വേസ്റ്റ് തെറ്റായി നശിപ്പിച്ചാൽ ഭൂമിയും വെള്ളവും വിഷമാകും. ഇവയെ സുരക്ഷിതമായി ശേഖരിച്ച് ഭാവി തലമുറയുടെ ആരോഗ്യവും ഹരിതകർമ്മസേന സംരക്ഷിക്കുന്നു. മാലിന്യം വേർതിരിക്കുക, ജൈവമാലിന്യം വളമാക്കുക, പുനരുപയോഗം ശീലമാക്കുക, ഇത് നിയമത്തിലൂടെയല്ല, സ്നേഹോഷ്മളമായ ബന്ധത്തിലൂടെയാണ് അവർ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടുതന്നെ ഹരിതകർമ്മസേന വെറും മാലിന്യം ശേഖരിക്കുന്നവർ അല്ല, നമ്മുടെ ചിന്താശൈലി മാറ്റുന്ന നിശബ്ദ അധ്യാപകരാണ് അവർ. ഇത്രയും വലിയ സേവനം ചെയ്തിട്ടും അംഗീകാരക്കുറവും കുറഞ്ഞ പ്രതിഫലവും ആരോഗ്യ അപകടങ്ങളും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അതിലുപരി സമൂഹത്തിന്റെ അവഗണന അവരെ കൂടുതൽ വേദനിപ്പിക്കുന്നു. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാടിന്റെ ഭാവി എത്ര ദുരിതകരമായിരുന്നു. അവർ നമ്മുടെ വീടുകളിൽ നിന്ന് മാലിന്യം എടുത്തു പോകുമ്പോൾ നാം അവർക്ക് നൽകേണ്ടത് വെറും മാലിന്യമല്ല, ആദരവും നന്ദിയും മനുഷ്യ സ്നേഹവുമാണ്. വൃത്തിയുള്ള കേരളം ഒരു സ്വപ്നമല്ല, അത് ഹരിത കർമ്മസേനയുടെ നിശബ്ദ പരിശ്രമങ്ങളുടെ നേർസാക്ഷ്യമാണ്.